ദൈവം ഒരുക്കി തന്ന നന്മകൾ ചിലപ്പോൾ നഷ്ടപ്പെടുമ്പോൾ എന്തിനാവശ്യമില്ലാതെ പരിഭ്രാന്തരാകുന്നേ? ദൈവമാണോ നൽകി തന്നത്? ദൈവം അറിയാതെ അതിനകത്ത് ഒരു പ്രയാസം ഉണ്ടാകത്തില്ല. അങ്ങനെ ഉണ്ടാകുന്നെങ്കിൽ മനസ്സിലായിക്കോണം, എന്തോ ഒരു വലിയ നന്മയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയാണ്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു പ്രഭാതം കൂടെ ദൈവം നമുക്ക് ദാനമായിട്ട് തന്നു. പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടെ ഈ സന്ദേശങ്ങൾ കേൾക്കുന്ന എല്ലാവർക്കുമുള്ള ക്രിസ്തീയ വന്ദനങ്ങൾ. ആമേൻ. ഇന്നലെ നമ്മൾ ചിന്തിച്ചതിൻ്റെ അടുത്തൊരു ഭാഗം ചിന്തിക്കുകയാണ്. കാക്ക അവന് രാവിലെ അപ്പവും ഇറച്ചിയും വൈകുന്നേരത്ത് അപ്പവും ഇറച്ചിയും കൊണ്ടുവന്ന് കൊടുക്കും. തോട്ടിൽ നിന്ന് അവൻ കുടിക്കും. എന്നാൽ ദേശത്ത് മഴ പെയ്യായിക കുറേ ദിവസം കഴിഞ്ഞ ശേഷം തോട് വറ്റി പോയി. തോട് വറ്റി പോയി. ആമേൻ. ഇപ്പോ ഏലിയാവ് ആരുടെ നിർദ്ദേശപ്രകാരം ഇവിടെ ഇരിക്കുന്നേ? ദൈവത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഇരിക്കുന്നേ. ഒരു കുഞ്ഞാട് പോലെ അനുസരിക്കുന്ന ഏലിയാവിനെ കണ്ടേ. പ്രാർത്ഥിക്കുന്നവന് മാത്രമേ അങ്ങനെ അനുസരിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇതുപോലൊരു ഭാഗമാണ് പുതിയ നിയമത്തിലെ അപ്പോസ്തല പ്രവൃത്തിയിലെ ശക്തമേറൊരു മിനിസ്ട്രി ചെയ്തുകൊണ്ടിരുന്ന ഫിലിപ്പോസിനോട് പറയുക, ഗസയ്ക്കുള്ള നിർജ്ജന പ്രദേശത്തേക്ക് പോകാൻ. പ്രിയ മക്കളെ, നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചിലത് ദൈവം പറയുമ്പോൾ അതനുസരിക്കുക എന്നുള്ളതാണ് നമ്മളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. കാരണം അതിൻ്റെ പിന്നിൽ എന്തോ ഒരു വലിയ നന്മ ഇരിപ്പുണ്ട്, വലിയൊരു ഉദ്ദേശം ഇരിപ്പുണ്ട്. ഇവിടെ ഏലിയാവിനതിന് കഴിഞ്ഞു. എന്തുകൊണ്ടാ? അപ്പോൾ തികഞ്ഞ പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു. ഇന്നലകളിൽ പ്രാർത്ഥിച്ചിട്ട് ഇപ്പോൾ പ്രാർത്ഥിക്കാൻ കഴിയാതിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? എവിടേക്കോ ദൈവത്തെ അനുസരിക്കുന്നതിൽ പുറകോട്ട് പോയി. എവിടേക്കോ ദൈവത്തെ അനുസരിക്കുന്നതിൽ നിന്ന് വിട്ടുവീഴ്ചകൾ വന്നു. മടങ്ങി വരുവാൻ പരിശുദ്ധാത്മാവ് പ്രഭാതത്തിൽ ആഹ്വാനം ചെയ്യുകയാണ്. കാക്ക രാവിലെയും വൈകുന്നേരത്തും കൊണ്ടുവന്ന് കൊടുക്കും, കൊടുക്കും. കണ്ടോ? ഇതാ ഹല്ലേലൂയ. ഒരു ദൈവഭക്തന് വേണ്ടി ദൈവം ചെയ്യുന്നതാ. കൊടുക്കും, ഒരു സംശയമില്ല, കൊടുക്കും. എന്തോ സംഭവിച്ചു? ആ സൂപ്പർ നാച്ചുറൽ മിറക്കിളിനകത്ത് ഏലിയാവ് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാ അവൻ പറഞ്ഞ ദൈവദൂതിൻ്റെ പ്രതിഫലനമെന്ന രീതിയിൽ, പ്രയാസമെന്നുള്ള രീതിയിൽ തോട്ടിലെ വെള്ളം വറ്റുകയാണ്. ജീസസ്. ഇന്നലകളിൽ ദൈവനാമത്തിന് വേണ്ടി ശക്തമായ ചില നിലപാടുകൾ എടുത്തതിൻ്റെ പേരിൽ ഏതെങ്കിലും പ്രത്യാഘാതങ്ങൾ നിങ്ങൾക്ക് നേരിട്ടിട്ടുണ്ടോ? ഏതെങ്കിലും വൈഷമ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടോ? ഉത്തരവാദി ദൈവമാണ്. ഉത്തരവാദിത്വം ദൈവം ഏറ്റെടുത്തിരിക്കും.
അത് നിമിത്തം ഏതെങ്കിലും നന്മകൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട അനുഭവങ്ങളുണ്ടോ? ഭാരപ്പെടണ്ട, ഭാരപ്പെടണ്ട. ശ്രേഷ്ഠകരമായിട്ടുള്ള എന്തോ ഒന്ന് സ്വർഗം കരുതി വെച്ചേക്കുക. ഏലിയാവ് അവിടെ ഒളിച്ചിരിക്കുമ്പോൾ വെയിലൊക്കെ നല്ലപോലെ തട്ടുന്നുണ്ട് കേട്ടോ. ആമേ, ചില പ്രയാസങ്ങളൊക്കെ ഉണ്ട് അവന്. പക്ഷെ ദൈവം അതിനെക്കാട്ടി നല്ലൊരു ഭവനം അവന് വേണ്ടി കരുതിയിട്ടുണ്ട്. ജീസസ്, ഹല്ലേലൂയ. ചിലത് വറ്റുമ്പോൾ നമ്മൾ പരിഭ്രാന്തരാകരുത്. ദൈവം തന്ന ചില നന്മകൾ ദൈവം തന്നെ എടുക്കുമ്പോൾ നമ്മൾ അസ്വസ്ഥരാകരുത്. പിന്നെയോ കർത്താവെ, എന്താണ് അങ്ങയുടെ അടുത്ത പദ്ധതി, എന്നെക്കുറിച്ചുള്ള അങ്ങയുടെ അടുത്ത ഹിതമെന്താണ് എന്നാരായാൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിഞ്ഞാൽ മാത്രമേ സാരെഫാത്തിന്റെ ആ ഒരു ഉറവ നമുക്ക് കാണാൻ കഴിയത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആവശ്യമില്ലാതെ പരിഭ്രാന്തരാകും, ജഡികമായിട്ട് തീരുമാനമെടുക്കും, ബുദ്ധിയുടെ നീക്കങ്ങൾ നീക്കി നമ്മൾ അമ്പെ പരാജയപ്പെടും. പക്ഷെ ഏലിയാവിനോട് വീണ്ടും ദൈവശബ്ദം പറയുകയാ, ഞാൻ സാരെഫാത്തി നിനക്ക് വേണ്ടി ഒരു വിധവയോട് കൽപ്പിച്ചിരിക്കുന്നു. കണ്ടോ? ഹല്ലേലൂയ. ഇവിടെയും കാക്കയോട് കൽപ്പിച്ചിരുന്നു എന്നാ പറഞ്ഞത്. കാക്ക കൊണ്ടു കൊടുത്തോ? കൊടുത്തു. തോട്ടിലെ വെള്ളം വറ്റിയപ്പോൾ എന്തോ പറഞ്ഞേ? ഹല്ലേലൂയ. ഒരു വിധവയോട് ഞാൻ കൽപ്പിച്ചിരിക്കുന്നു. ഒൻപതാം വാക്യം, നിന്നെ പുലർത്തേണ്ടതിന്, നിന്നെ പുലർത്തേണ്ടതിന് അവിടെ ഉള്ളൊരു വിധവയോട് ഞാൻ കൽപ്പിച്ചിരിക്കുന്നു. ജീസസ്. ദൈവത്തിൻ്റെ സാധ്യതകൾ നമ്മൾ ചിന്തിക്കുന്ന പോലൊന്നും അല്ല കേട്ടോ. ആവശ്യമില്ലാതെ പരിഭ്രാന്തരാകരുത്. ചില ദൈവം നിനക്ക് വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട്. കെരീത്ത് വറ്റിയെങ്കിൽ ഒരു സാരെഫാത്ത് തുറക്കാതെ അത് വറ്റത്തില്ല. യെസ്, ജോലി നഷ്ടപ്പെട്ട ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? നിലകളിൽ ചില പ്രത്യേക പ്രയാസങ്ങളുടെ നടുവിലൂടെ, ചില പ്രത്യേക പ്രതിസന്ധികളിലൂടെ കടന്നുപോയി, വളരെ വിഷമത്തിലൂടെ സാമ്പത്തിക മേഖലകളിൽ, മറ്റു പല മേഖലകളിൽ, ശാരീരിക മേഖലകളിലൊക്കെ പ്രയാസം അനുഭവിക്കുന്നവനെ കേൾക്കുന്നുണ്ടോ? നീ ആവശ്യമില്ലാതെ പരിഭ്രാന്തരാകണ്ട. ദൈവത്തിൽ നീ ആവശ്യമില്ലാതെ ഭാരപ്പെടണ്ട, അസ്വസ്ഥപ്പെടാതെ. ദൈവം ചിലതിനോട് കൽപ്പിച്ചിട്ടുണ്ട്. ദൈവം ചിലതിനോട് കൽപ്പിച്ചിട്ടുണ്ട്. അത് ഈ ദിവസങ്ങളിൽ റിവീലായി നിന്റെ മുമ്പിലേക്ക് വരാൻ പോവുകയാണ്. വീണ്ടും ഒരു നടത്തം, വീണ്ടും ഒരു യാത്ര, പ്രയർ വാക്ക്, പ്രാർത്ഥനയുടെ മുന്നോട്ടുള്ള വിശ്വാസത്തിൻ്റെ സ്റ്റെപ്പുകൾ ദൈവം നൽകിത്തരാൻ ആഗ്രഹിക്കുക. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. സ്വർഗപിതാവേ, നല്ല പ്രഭാതത്തിനായിട്ട് സ്തോത്രം. ഞങ്ങളെ കേൾപ്പിച്ച ഈ ദൈവശബ്ദത്തിന് മുമ്പിൽ ഞങ്ങളെ തന്നെ സമ്പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു.
ഈ ദൂത് ഞങ്ങൾക്കെല്ലാവർക്കും പ്രചോദനമാകുന്നതിനായിട്ട് സ്തോത്രം. മഹത്വം മുഴുവനും അങ്ങെടുക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.